പത്തനംതിട്ട പെരുനാട്ടിൽ CITU പ്രവർത്തകൻ ജിതിനെ കൊലപ്പെടുത്തിയത് CPM പ്രവർത്തകർ. കേസിലെ ഒന്നാം പ്രതി നിഖിലേഷ് CITU tipper union അംഗം. നാലാം പ്രതി സുമിത്തും ഏഴാം പ്രതി മിഥുനും DYFI സംഘടനാ ചുമതലയുള്ളവർ. കൊലപാതകം BJPയുടെ മേൽ കെട്ടിവെക്കാനുള്ള CPMന്റെ ഗൂഢശ്രമമാണ് ഇതോടെ പൊളിഞ്ഞത്.
രാത്രിയാണ് CITU പ്രവർത്തകനായ ജിതിൻ ഷാജി കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. മടത്തുമൊഴി ഭാഗത്ത് യുവാക്കൾ ചേരിതിരിഞ്ഞ് സംഘർഷം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിരുന്നു കത്തിക്കുത്തും കൊലപാതകവും. സംഘർഷത്തിൽ ജിതിനെ കൂടാതെ അനന്തു, വിഷ്ണു, ശരത്ത് എന്നിവർക്കും പരിക്കേറ്റു. കൊലപാതകം നടന്ന് തൊട്ടുപിറകെ CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം സംഭവം BJPയുടെ മേൽ കെട്ടിവെച്ചു.
പറയാം. പെരുന്നാട് മടത്തുംമൂഴിയിൽ ഇന്ന് വൈകിട്ട് DYFI പ്രവർത്തകരായിട്ടുള്ള മരിച്ച ജിതിനടക്കമുള്ള ആളുകൾ, അവരുമായി BJP RSS പ്രവർത്തകരാണ് വാക്ക് തർക്കത്തിലും സംഘർഷത്തിലും ഏർപ്പെട്ടത്. അതിനെ തുടർന്നാണ് ജിതിനെ വെട്ടി പരിക്കേൽപ്പിച്ചത്.
ഇതോടെ കൊലപാതകത്തിന് പിന്നിൽ BJP എന്ന സംസ്ഥാന വ്യാപക പ്രചാരണം. സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യാജ പ്രചാരണം ആവർത്തിച്ച് രംഗത്തു വന്നു.
അവർ കണ്ടെത്തിയ മാർഗമാണ് യഥാർത്ഥത്തിൽ കൊലപാതക രാഷ്ട്രീയം. സംഘടനാ രംഗത്ത് സജീവമായി നിൽക്കുന്ന ചുമട്ട് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനെയാണ് RSS BJP സംഘം മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ളത്.
CPM പ്രവർത്തകർ പ്രതികളായ കേസിൽ തികച്ചും യാഥാർത്ഥ്യവിരുദ്ധമായ പ്രചാരണമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. കേസിലെ ഒന്നാം പ്രതി നിഖിലേഷ് പെരുന്നാട്ടിലെ CITU tipper driver union member. നാലാം പ്രതി സുമിത്ത് DYFI സംഘടനാ ചുമതലയുള്ള പ്രവർത്തകൻ. മറ്റൊരു പ്രതി DYFI Madathumooozhi unit committee joint secretary Mithun Madhu. ഇവർ DYFI സജീവ പ്രവർത്തകരായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന സമൂഹ മാധ്യമ പോസ്റ്റുകളും സംഘടനാ പ്രവർത്തന ചിത്രങ്ങളും പുറത്തുവന്നു. സംഭവവുമായി BJPക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ജില്ലാ അധ്യക്ഷൻ VA Sooraj വ്യക്തമാക്കി. CPM പ്രവർത്തകർ പ്രതികളായ കേസ് BJPക്ക് മേൽ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമമാണ് നടന്നതെന്ന് VA Sooraj പറഞ്ഞു.
പെരുന്നാട്ടിൽ ഇന്നലെ രാത്രി ജിതിൻ എന്ന് പറഞ്ഞ ആൾ കൊല്ലപ്പെട്ടതിനെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. സംഭവത്തിൻ്റെ സത്യാവസ്ഥ ഇതാണെന്നിരിക്കെ CPMന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ രാജു അബ്രഹാം ഇത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന രീതിയിൽ അത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPMുമായിട്ടും DYFIയുമായിട്ടും ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇതിൽ പ്രതികളായിട്ടുള്ളത്. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മേലിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
CPM പോഷക സംഘടനയുടെ ചുമതലകളുമായി പ്രതികൾ പ്രാദേശിക രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു എന്ന് BJP Perinad മണ്ഡലം പ്രസിഡന്റ് സാക്ഷ്യപ്പെടുത്തുന്നു.
അകത്തിലെ പ്രതികളായിട്ടുള്ള ഈ പറഞ്ഞിരിക്കുന്ന നിഖിലേഷ്, ഇവിടുത്തെ ഇവരുടെ ടിപ്പർ ഡ്രൈവേഴ്സ് യൂണിയൻ ഉണ്ട് CITUവിന്റെ, അതിലെ കമ്മിറ്റി അംഗമാണ്. അതുപോലെ തന്നെ മറ്റുള്ള പ്രതികളായിട്ട് ഉള്ളവരെ DYFI Maduthumoozi unit കമ്മിറ്റികളിലെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള മിഥുൻ മധുവാണ്. വേറൊരു പ്രതി കമ്മിറ്റി അംഗം സുമിത്ത്. അങ്ങനെ ഇവരുൾപ്പെടെയുള്ള ഒരു CPM-ന്റെ തന്നെ, അല്ല CPM DYFIയുടെ ആൾക്കാർ തന്നെയാണ് ഈ കൊലപാതകികളെല്ലാം. അപ്പൊ ഇവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇവരിപ്പോൾ ഇവരുടെ ഈ സർക്കാരിന്റെ പ്രവർത്തനം, അതുപോലെ ഈ CPM-ലെ തന്നെ പല ആൾക്കാരും ഇപ്പൊ മാറി നിൽക്കുകയാണ്, പല രീതിയിൽ ഇവരെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ എല്ലാം ഒന്നിപ്പിക്കുക, അതുപോലെ തന്നെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ജനദ്രോഹപരമായിട്ടുള്ള നടപടികളിൽ നിന്ന് ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലൊരു കേസ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഉൾപ്പെടെയുള്ളവർ BJPയുടെയും അതുപോലെ RSSന്റെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത്.
CPM-ന്റെ വ്യാജ പ്രചാരണം പൊളിഞ്ഞതോടെ അതുവരെ സംഭവത്തിന് പിന്നിൽ BJP ആണെന്ന് ഉറപ്പിച്ചു പറഞ്ഞ CPM നേതാക്കൾ പിന്നീട് പ്രതികരിക്കുമ്പോൾ തടിതപ്പാൻ തുടങ്ങി.
അല്ല, എന്താണെന്നുള്ളത് ഞാനിവിടെ നിന്നാണ് വിവരം അറിഞ്ഞത്. അവിടെ പത്തനംതിട്ട ബന്ധപ്പെട്ട് വിവരം അന്വേഷിച്ച സമയത്ത് കിട്ടിയൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ബാക്കി എന്താണെന്നുള്ളത് നാട്ടിൽ പോയതിന് ശേഷം എന്താണ് സ്ഥിതി എന്നുള്ളതിനെക്കുറിച്ച് നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാം.
BJP പ്രവർത്തകർക്കോ അനുഭാവികൾക്കോ യാതൊരു ബന്ധവുമില്ലാത്ത കേസിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള CPM-ന്റെ ഗൂഢലക്ഷ്യങ്ങൾ പൂർണ്ണമായും പൊളിഞ്ഞിരിക്കുകയാണ്. ജനം, പത്തനംതിട്ട.